Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. C P I M Ottupara town branch സമ്മേളനം ഓട്ടുപാറ എ വി ജോണി നഗറിൽ വെച്ച് നടന്നു. C P I M Vadakkanchery area committee അംഗം ടി പരമേശ്വരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എം മുതിർന്ന നേതാവ് കെ ഇ ഉണ്ണികൃഷ്ണൻ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തി.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! സാമ്രാജ്യത്വം തുലയട്ടെ! സാമ്രാജ്യത്വം തുലയട്ടെ!
Vadakkanchery M L A Xavier Chittilappilly അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഇ സുരേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P I M area നേതാക്കളായ M J Binoy, Mini Aravindan, N K Pramod Kumar, C P I M Ottupara local committee secretary P N Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ വടക്കാഞ്ചേരിയിലും സമീപ പ്രദേശങ്ങളിലും പ്രളയ സമാനമായ അതിവർഷമാണ് ഉണ്ടായത്. ഓട്ടുപാറ ടൗൺ പ്രദേശത്തും അതിശക്തമായ മഴ മൂലം നാശനഷ്ടങ്ങളുണ്ടായി. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി ചെറുകിട വ്യാപാരികൾക്കും ജനങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കാലവർഷക്കെടുതി മൂലമുണ്ടായ നാശനഷ്ടങ്ങൾക്കും ജനങ്ങൾക്കും ആശ്വാസം നൽകുന്നതിനാവശ്യമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് C P I M Ottupara branch സമ്മേളനം പ്രമേയം വഴി ആവശ്യപ്പെട്ടു. ഓട്ടുപാറ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറിയായി എ ഡി അജിയെ സമ്മേളനം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. V C V news, Ottupara.